ഈ ട്രാഫിക് കാണുമ്പോൾ നിങ്ങൾ ആലോചിക്കും ഇതിലെന്താണ് ഇപ്പോൾ ഉള്ളതെന്ന്. ദേ അങ്ങോട്ട് നോക്കിക്കേ, അതന്നെ വിശേഷം. പാലക്കാട്ടുകാരുടെ സ്വന്തം Lulu mall ഓപ്പൺ ആയിട്ടുണ്ട്. ഈ തിക്കിനും തിരക്കിനും അത് തന്നെ കാരണം. അപ്പോൾ നമുക്കൊന്ന് പോയി കറങ്ങിയിട്ട് വന്നാലോ? മാളിൽ അത്രയ്ക്ക് പാർക്കിംഗ് സൗകര്യമുണ്ടായിട്ടും നമുക്ക് വണ്ടി നിർത്താൻ സ്ഥലമില്ല. ഓപ്പണിംഗ് ഡേ തിരക്ക് അത്രയ്ക്കുണ്ട്. ഒരു വിധത്തിൽ വണ്ടി ഒരു ഭാഗത്ത് നിർത്തി അങ്ങോട്ട് ഇറങ്ങി നടന്നു. ഒരു പൂരപ്പറമ്പിലൂടെ നടക്കുന്നത് പോലെ ഒരു ഫീൽ. അങ്ങനെ നടന്ന് നമ്മൾ ലുലുവിൻ്റെ തിരുമുറ്റത്തെത്തിയിട്ടുണ്ട്. എല്ലാവരും സെൽഫി എടുക്കുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു. നമ്മൾ വലത് കാല് വച്ച് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി. അതിശയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. സത്യം പറയാലോ, ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനൊരു മാളിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഉഗ്രൻ ഫീലുണ്ടായിരുന്നു. ഏകദേശം രണ്ട് ലക്ഷം ചതുരശ്ര അടിയിൽ അങ്ങനെ വിശാലമായി കിടക്കുന്ന ഒരു അതിശയം തന്നെയാണ് കേട്ടോ. എനിക്കിത് അതിശയമായിട്ടാണ് തോന്നിയത്. എല്ലാവർക്കും അത് എങ്ങനെ ഫീൽ ചെയ്തു എന്ന് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യ ദിനം തന്നെ നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് കാഴ്ചക്കാരാണ് കൂടുതൽ. അതിൽ ഞങ്ങളുമുണ്ട്. തുടക്കത്തിലുള്ള ഷോപ്പുകളെല്ലാം അങ്ങനെ കണ്ട് നേരെ പോയത് ലുലുവിൻ്റെ മാർക്കറ്റ് സെക്ഷനിലേക്കാണ്. ലോകോത്തര ബ്രാൻഡുകളുടെയും നമ്മുടെ ഗ്രാമീണ ഉൽപ്പന്നങ്ങളുടെയും ഒരു കലവറ തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് ഇഷ്ടാനുസരണം സെലക്ട് ചെയ്തെടുക്കാം. പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഓപ്പണിംഗ് ഡേ ആയതുകൊണ്ടാണോ എന്നറിഞ്ഞില്ല, എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നല്ല തൃപ്തികരമായ ഓഫർ വിലയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ബഡ്ജറ്റ് പ്രൈസ് എന്നൊക്കെ പറയില്ലേ, അതന്നെ സംഭവം. ഈ മിടുക്കന്മാരെ കണ്ടോ, ഒരു ലേസും വാങ്ങിച്ച് അതിലിട്ടിട്ട് മൊത്തം ചുറ്റിക്കാണുക. കണ്ടപ്പോൾ ഞാൻ അറിയാതെ ചിരിച്ചുപോയി. നോൺ വെജ് ഇനത്തിൽ നല്ല ഫ്രഷ് മീനുകൾ. മീനുകൾ കണ്ടാൽ അക്വേറിയത്തിലാണെന്ന് തോന്നിപ്പോകും. പിന്നെ chicken, mutton, beef etcetera etcetera അങ്ങനെ പോകുന്നു. അടുത്ത അടുത്തത് ബേക്കറി ഐറ്റംസിൻ്റെ വെറൈറ്റികളാണ്. ഓരോന്നിലും പുതുമകളുണ്ട്. പല പല വെറൈറ്റി കേക്ക് ഐറ്റംസ്, നാടൻ പലഹാരങ്ങളിൽ പുതിയ വെറൈറ്റികൾ. ഇതൊക്കെ കണ്ടപ്പോഴേ വയറ് നിറഞ്ഞു പോയി. പ്രത്യേകിച്ച് ഇവിടെ എന്നെ ആകർഷിച്ചത് പച്ചക്കറികൾ ചിട്ടയായി അടുക്കി വെച്ചിരിക്കുന്നതാണ്. ഈ ഭംഗി കാണുമ്പോൾ ഈ ഭംഗി നഷ്ടപ്പെടുത്തരുത് എന്ന് ആലോചിച്ച് ആരും അതിൽ നിന്ന് ഒന്നുപോലും എടുക്കില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അത്രയ്ക്ക് വൃത്തിയായി അടുക്കി വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സിലും പുതുമകളുണ്ട്. ഇതിൽ ചിലതൊന്നും ഇതുവരെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. നിറയെ പുതിയ തരം പഴങ്ങളാണ്. നാട്ടിൻപുറങ്ങൾ മുതൽ ലോകത്തിലെ ഓരോ കോണിൽ നിന്നുമുള്ള വ്യത്യസ്തങ്ങളായ പഴവർഗ്ഗങ്ങളും ഇവിടെ ഞാൻ കണ്ടു. എല്ലാം ഇപ്പോൾ പറിച്ചു വെച്ചതാണെന്ന് തോന്നിപ്പോകും, അത്രയ്ക്ക് ഫ്രഷ്നെസ്. പിന്നെ നേരെ പോയത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. അവിടെ നമ്മെ വരവേൽക്കാൻ Lulu ഫാഷൻ സ്റ്റോറുണ്ട്. വർണ്ണങ്ങളാൽ അലങ്കരിച്ച വസ്ത്രവിസ്മയമായിരുന്നു അവിടെ. കുട്ടിയുടുപ്പ് മുതൽ തുടങ്ങുന്ന കാഴ്ചകൾ ഡ്രസ്സ് സ്നേഹികൾക്കൊക്കെ ആഘോഷമാക്കാം, അത്രയ്ക്കുണ്ട് കളക്ഷൻസ്. അടുത്തത് ഇലക്ട്രോണിക്സ് സെക്ഷനാണ്. ലോകത്തിലെ എല്ലാ മുൻനിര ബ്രാൻഡുകളുടെയും നല്ലൊരു സെലക്ഷൻ തന്നെയാണ്. എല്ലാത്തിനും വമ്പിച്ച ഓഫറും ലഭ്യമായിരുന്നു.
ഇനിയും ഇവിടെയുള്ള വിസ്മയങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഈ തിക്കിലും തിരക്കിലും നമുക്കും കുറച്ച് പരിമിതികളുണ്ടായിരുന്നു. പറ്റാവുന്നത്ര ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളും വന്ന് കാണണം, ഇഷ്ടപ്പെട്ടത് വാങ്ങണം. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.